ചോറിനൊക്കെ ആണെങ്കിൽ നല്ല ഇതുപോലുള്ള നല്ല ഒരു മീൻ Fry കിട്ടിക്കഴിഞ്ഞാൽ ചോറുണ്ണാൻ നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ ഇത് മീൻ ഒട്ടുമേ പൊട്ടിയൊന്നും പോകാതെ, അതായത് Fry ചെയ്യുമ്പോൾ ഒട്ടുമേ ഒന്നും പൊട്ടിപ്പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Fry എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മീൻ Fry സ്പെഷ്യൽ മസാല ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു മീൻ Fry. അപ്പോൾ ഈ ഒരു മീൻ Fry നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. സ്പെഷ്യൽ fish fry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ നാല് കഷ്ണം മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണമുള്ള മീനായിരിക്കും ഇതിന് നല്ലത്. ഞാനിപ്പോൾ ആയിരം ആയിരം പല്ലിയാണ് fish എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൽ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. പകരം നമുക്ക് എരിവിന് എരിവിനാവശ്യമായിട്ട് ഒന്നെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി. കാന്താരി ആയിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർത്തോളൂ. അതുപോലെ തന്നെ നമുക്ക് ഒരു മൂന്നാല് കൊച്ചുള്ളി വേണം. അതുപോലെ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ലി നമ്മുടെ വെളുത്തുള്ളി വേണം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഇതിനകത്തുണ്ട് പൊടികളൊക്കെ ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഏതായാലും ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. കറിവേപ്പിലൊക്കെ അങ്ങ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും നമ്മൾ ഇതിനകത്തോട്ട് മിക്സഡ് ജാറിലോട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നാല് മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവനുസരിച്ച് വേണമെങ്കിൽ മുളക് നമ്മുടെ ഈ കുരുമുളക് പൊടിയുടെ ഒക്കെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അടുത്തതിലേക്ക് ഞാൻ ഇതിനകത്ത് കുറച്ച് നമ്മുടെ പെരിഞ്ചീരകം ഇല്ലേ, അതുകൂടെ ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ടാകുമ്പോൾ നമുക്കിതിനകത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഈ അരച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ അരച്ചെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നാരങ്ങ നീരിന് പകരം വിനീഗറാണ് ചേർക്കുന്നത്. ഒന്നെങ്കിൽ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീര് ചേർത്താൽ മതി. അല്ലെങ്കിൽ ഒരു ഒരു ടീസ്പൂണോളം വിനീഗറൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ദാ അരപ്പ് ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചൊരു ഒരു ടീസ്പൂണോളം എള്ളോടെ ചേർത്തിരുന്നു, അല്ലാതെ അരഞ്ഞു വന്നില്ല. അതുകൊണ്ട് അത് കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു മസാല ഇനി ഇതിലേക്ക് നന്നായിട്ട് തേച്ചൊന്ന് പിടിപ്പിക്കാം. ഇതിപ്പോൾ അധികം ഉണ്ടെങ്കിലും ഈ ഒരു മസാല അധികം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് അങ്ങ് എടുത്ത് വെച്ചാൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റാണ്, കറക്റ്റ് പരുവാണ്. ഈ മസാല വരട്ടുന്ന സമയത്ത് നമ്മൾ ഉടനെ, അതായത് മസാല അങ്ങോട്ട് പുരട്ടിയിട്ട് ഉടനെ അങ്ങോട്ട് വറക്കാൻ നിൽക്കല്ല്. ഒരു കുറച്ചൊരു നേരം ഇതൊന്ന് മാരിനേഷന് വേണ്ടിയിട്ട് സമയം കൊടുക്കണം. അല്ലെങ്കിൽ അതൊന്ന് പിടിക്കത്തില്ല. നമുക്ക് നമ്മുടെ മസാലയൊക്കെ ആ മീനിൽ ഉള്ളിലോട്ടൊക്കെ ഒന്ന് പിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം.
അപ്പോൾ ഒന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ആക്ച്വലി ഞാനിപ്പോൾ ഇത് വറക്കാൻ പോകുന്നില്ല, ഞാനിതിപ്പം ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണ്. എന്നിട്ട് ഇനി നാളത്തേക്ക്, അതായത് നാളെ ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്ത്, ഇതിപ്പം ഞാൻ രാത്രിയിലാണ് ഇതൊക്കെ മസാല വരട്ടി വെക്കുന്നത്. അപ്പോൾ ഞാൻ അത്രയും നേരം ഞാൻ വെക്കുന്നുണ്ട്. അപ്പം മീനൊക്കെ എന്താ നന്നായിട്ട് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ലതായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതുപോലൊക്കെ മീനിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്ത് വറുത്താൽ മതി. ഇങ്ങനെ തന്നെയാണ് ഇത് വെക്കുന്നത്. ഒരു ക്ലിങ് റാപ്പ് പോലെ ഇട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിനകത്തങ്ങ് വെക്കും. പിന്നെ വറുക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്തിട്ട് ഞാൻ പിന്നാണ് വറുക്കുന്നത്. അപ്പോൾ വറുക്കുന്നതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇനി ഞാൻ നാളെ വറുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇവിടെ മീൻ ഇവിടെ നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ച് ഇരിപ്പുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഫ്രിഡ്ജിനകത്ത് ഫ്രിഡ്ജിനകത്തല്ല ഫ്രീസറിനകത്ത് ഫുൾ നൈറ്റ് തന്നെ വെച്ചിരുന്നു. ഇതുപോൽക്ക് ഞാനൊരു ക്ലിങ് റാപ്പ് ഇട്ടിട്ട് ഇതുപോൽക്കാണ് ഞാൻ സാധാരണ മീനൊക്കെ ഇതുപോൽക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. അതായത് രാത്രിയിലൊക്കെ ഇതുപോൽക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചയോടെ കൂടി ഇങ്ങനെ എടുത്ത് ഒന്നോ രണ്ടോ മണിക്കൂറിന് മുന്നേ ഇതുപോൽക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കും. പിന്നെ ഇതുപോൽക്കങ്ങ് മാറ്റിയിട്ട് ഇങ്ങനെ വറുത്തെടുത്തേച്ചാൽ മതി. അപ്പോഴാണ് നല്ല ടേസ്റ്റ് മീനിനൊക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് മീൻ സാധാരണ Fry ചെയ്തെടുക്കുന്ന പോലെ തന്നെ Fry ചെയ്തെടുക്കാം. ഇതിനകത്ത് ഞാൻ ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരുവാണ്. അതായത് മീൻ വറക്കുമ്പോൾ ഇത് മുറിഞ്ഞൊന്നും പോകാതെ, അതായത് പീസ് നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് കിട്ടാനായിട്ട് നമ്മളെന്തോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് ഗോതമ്പൊടി വിതറിയിട്ട് വറുത്താൽ മതി. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വറക്കുന്ന ആ എണ്ണയ്ക്കകത്ത് കുറച്ച് ഗോതമ്പൊടി ഇട്ടിട്ട് Fry ചെയ്താലും നമുക്കിത് പിന്നെ പൊടിയാതെ കിട്ടും. മീനൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഇത്തിരി ഒന്ന് ഇതുപോലെ ഗോതമ്പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല എണ്ണയിലോട്ട്, നല്ല എന്താ പറയുക, ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് അങ്ങ് ഇട്ടേച്ചാൽ മതി. രണ്ട് സൈഡ് ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ fish ഒന്ന് Fry ചെയ്തെടുക്കാനായിട്ട് ഇതുപോലൊരു Fry പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വീറ്റ് ഫ്ലോർ ഒന്ന് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് Fry ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടുമേ അടുക്കി പിടിക്കത്തില്ല. ഇനി നമ്മുടെ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പുറത്തെ സൈഡ് കൂടെ ഞാൻ കുറച്ച് നമ്മുടെ ഗോതമ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ദാ അടിപൊളി മീൻ Fry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമേ പൊടിഞ്ഞു പോകാതെ തന്നെ മൊത്തം ഞാൻ ഇതുപോൽക്ക് വറുത്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതായത് നമ്മൾ വറക്കുന്ന പിന്നെ എണ്ണ വറക്കാനുള്ള എണ്ണയിലോട്ട് കുറച്ച് ഒരു ഗോതമ്പ് പൊടിയും പിന്നെ ആ മീനിലോട്ടും കുറച്ചൊരു ഗോതമ്പ് പൊടിയുടെ ഇതുപോൽക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമേ പൊടിയാതെ തന്നെ ഇങ്ങനെ കിട്ടും. പിന്നെ ഇതുപോലെ തന്നെ ഈ ഈ ഒരു രീതിയിൽ മസാല തേ പുരട്ടിയിട്ട് മീൻ വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമ്മുടെ വേറെ റൊട്ടിയുടെ കൂടെ ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഈ ഒരു മീൻ Fry. എന്തായാലും ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ Recipes ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.